ഹരേ നാരായണ. നാരായണ എന്ന നാമം. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. ആദിയിൽ മത്സ്യമായി വന്നു, പിന്നെ കൂർമാവതാരമായി വന്നു, വരാഹമായി നീ വന്നു ഭൂവിൽ, നരസിംഹമായതും നീയേ. ആദിയിൽ മത്സ്യമായി വന്നു, പിന്നെ കൂർമാവതാരമായി വന്നു, വരാഹമായി നീ വന്നു ഭൂവിൽ, നരസിംഹമായതും നീയേ. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. വാമനനായതും നീയേ, ഭൃഗുരാമനായി വന്നതും നീയേ, രാഘവനായി നീ വന്നു ഭൂവിൽ, ബാലഭദ്രനായതും നീയേ. വാമനനായതും നീയേ, ഭൃഗുരാമനായി വന്നതും നീയേ, രാഘവനായി വന്നു നീ ഭൂവിൽ, ബാലഭദ്രനായതും നീയേ. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. കംസനെ നിഗ്രഹം ചെയ്യാൻ ഉണ്ണിക്കണ്ണനായി വന്നതും നീയേ, കൽക്കിയായി വരുവതും നീയേ, ദുഷ്ടനിഗ്രഹം ചെയ്വതും നീയേ. കംസനെ നിഗ്രഹം ചെയ്യാൻ ഉണ്ണിക്കണ്ണനായി വന്നതും നീയേ, കൽക്കിയായി വരുവതും നീയേ, ദുഷ്ടനിഗ്രഹം ചെയ്വതും നീയേ. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. നാരായണ എന്ന നാമം നമ്മൾ പാരായണം ചെയ്യുക വേണം. തീരാത്ത ദുഃഖങ്ങൾ തീർക്കും, അതു മാറാത്ത രോഗങ്ങൾ മാറ്റും. നാരായണ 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 നാരാ നാരായണ.